Welcome to my channel Manjuz vlogz. ഇന്നൊരു സ്പെഷ്യൽ പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്, Unda puttu കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. ദാണ്ടെ അതിൻ്റെ ഉള്ളതായി ഇതേപോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അര സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. നമുക്കിത് നന്നായിട്ടൊന്ന് ആദ്യം അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു പാത്രം എടുത്ത് ആദ്യം ഈ മാവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാവിട്ട് കൊടുത്തു. അതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും പെരിഞ്ജീരകവും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടാണ് ഞാൻ അരച്ചെടുത്തത്.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു.
ഇനി അര സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നെയ്യ് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഓപ്ഷണലാണ്.
വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പം തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുക്കണം.
ഇപ്പം നോക്കിയാൽ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. ഉണ്ടപ്പുട്ടിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചു. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് കൊടുത്തു. പച്ചമുളക് ഒരു 2 പച്ചമുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി ഒരു വലിയ സവാള ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്കെടുത്തൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം, ചെറിയ പീസായിട്ട്. ഇതൊന്ന് വഴണ്ട് വരണം. ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പം ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ടണം. ഇനി പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്തു. ഇനി ഞാനൊരു 3 മുട്ട പുഴുങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ഇടാം, അല്ലെങ്കിൽ ചെമ്മീൻ ഗ്രേറ്റ് ചെയ്തിടാം, അല്ലെങ്കിൽ ചിക്കൻ ഇടാം. ഇഷ്ടാനുസരണം ഓരോന്നിടാവുന്നതാണ്. ഞാനിവിടെ മുട്ടയാണ് കേട്ടോ പുഴുങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത്
കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കുറച്ച് എടുക്കുക.
അത് ജസ്റ്റ് കൈക്കകത്ത് വെച്ചൊന്ന് പരത്തിയെടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് മൂടി വെക്കുക. അപ്പം നമ്മളിത് ഉരുട്ടി വെച്ചു. ഇനി നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത ശേഷം
ഇതിലേക്കിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക.
അപ്പം ഇനി നമുക്ക് ഇഡലി പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവി ഏറ്റിയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ Unda puttu റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചൂടാണ്. ഇത് നോക്കിക്കേ, നമ്മളെ ഉണ്ടപ്പുട്ട് ഇത് ഇതേപോലെ ഇരിക്കും അതിൻ്റെ ഉള്ള. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.